ഇസ്ലാമിക തീവ്രവാദികളുടെ ചിത്രങ്ങളുമായി തൃത്താല ദേശോത്സവം നടക്കുകയാണ്. തൃത്താല ഫെസ്റ്റ് എന്ന പേരിൽ ഞായറാഴ്ച നടന്ന ആന എഴുന്നള്ളത്തിലാണ് ഹമാസ് തീവ്രവാദികളുടെ ചിത്രങ്ങൾ പ്രധാനമായും ഉയർന്നത്. വിവിധ ദേശ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ഇരുപതിലധികം ഗജവീരന്മാരെയാണ് ഫെസ്റ്റിൽ അണിനിരത്തിയത്. തൃത്താലയിലെയും പ്രദേശത്തെയും വിവിധ കൂട്ടായ്മകളുടെയും വ്യാപാരികളുടെയും നേതൃത്വത്തിലാണ് ഫെസ്റ്റ് പ്രധാനമായും സംഘടിപ്പിച്ചത്. ഇതിനായി ഒരു കമ്മിറ്റി തന്നെ രൂപീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. തൃത്താല പഞ്ചായത്ത് വൈസ് പ്രസിഡന്റാണ് കമ്മിറ്റിയുടെ സെക്രട്ടറി. രണ്ട് ദിവസം മുമ്പായിരുന്നു തൃത്താല പള്ളി ഉറൂസ് നടന്നത്. ഇതുമായി ബന്ധപ്പെട്ടായിരുന്നു തൃത്താല ഫെസ്റ്റ് എന്ന പേരിൽ വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചത്. കൊല്ലപ്പെട്ട ഹമാസ് തീവ്രവാദികളായ ഇസ്മയിൽ ഹനിയെ, യഹ്യ സിൻവർ, ഹസൻ നസ്രല്ല തുടങ്ങിയവരുടെ ചിത്രങ്ങൾ പതിച്ച വലിയ പ്ലക്കാർഡുകളാണ് എഴുന്നള്ളത്തിൽ ആനയ്ക്ക് മുകളിലിരുന്ന് ഒരു കൂട്ടം യുവാക്കൾ ഉയർത്തിപ്പിടിച്ചിരുന്നത്. ഇതിന്റെ വീഡിയോകളും ഫോട്ടോകളും സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുകയും ചെയ്തു. തൃത്താല ഫെസ്റ്റിലെ ഉപകമ്മിറ്റിയിൽ ഉൾപ്പെട്ട തറവാടിസ് തെക്കേ ഭാഗം, മിന്നൽപ്പട തെക്കേ ഭാഗം എന്നീ ഉപകമ്മിറ്റികളാണ് ഹമാസ് തീവ്രവാദികളുടെ പ്ലക്കാർഡുകൾ പരസ്യമായി ഉയർത്തിപ്പിടിച്ചത്. വൻ കരഘോഷത്തോടെയും ആർപ്പുവിളികളോടെയുമാണ് അവിടെ കൂടിയിരുന്നവർ അത് സ്വീകരിച്ചത്. അടുത്ത കാലത്തായിട്ടാണ് തൃത്താല ഫെസ്റ്റ് എന്ന പേരിൽ ഇത്തരം പരിപാടികൾ സംഘടിപ്പിക്കുന്നത് എന്നത് ഏറെ ശ്രദ്ധേയമാണ്. ഇതിനു മുമ്പ് സദ്ദാം ഹുസൈൻ ഉൾപ്പെടെയുള്ളവർക്ക് ആദരമർപ്പിച്ചിട്ടുള്ള ഫോട്ടോകളും കാര്യമായി ഉയർന്നിരുന്നു. അതേസമയം ആന എഴുന്നള്ളത്തിൽ ഇസ്ലാമിക ഭീകരരുടെ ഫോട്ടോ ഉയർത്തിയത് വ്യാപക പ്രതിഷേധത്തിന് കാരണമായിട്ടുണ്ട്. സംഭവത്തിൽ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് B J P Palakkad west ജില്ലാ അധ്യക്ഷൻ പി വേണുഗോപാൽ ഷൊർണൂർ ഡിവൈഎസ്പിക്ക് പരാതി നൽകുകയും ചെയ്തു. പാലക്കാട് ഈസ്റ്റ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നഗരത്തിൽ നടന്ന പ്രതിഷേധ ജ്വാല സംസ്ഥാന ജനറൽ സെക്രട്ടറി സി കൃഷ്ണകുമാറാണ് ഉദ്ഘാടനം ചെയ്തത്. Health and wellness centre Kayamkulam കേന്ദ്ര ഉദ്ഘാടന ചടങ്ങിൽ റാത്തീബും ദുആ മജ്ലിസും നടത്തിയ വലിയ വിവാദത്തിലാണ്. സി പി എം ഭരിക്കുന്ന നഗരസഭയിൽ മുസ്ലിം ലീഗ് പ്രതിനിധീകരിക്കുന്ന വാർഡിലെ വെൽനസ് സെന്റർ ഉദ്ഘാടനത്തിനായിരുന്നു മുസ്ലിം ആചാരപ്രകാരം ചടങ്ങ് നടന്നത്. ചാലിശ്ശേരി തങ്ങളാണ് പതിനാറിലെ ചടങ്ങിന് പ്രധാനമായും നേതൃത്വം നൽകിയത്. കേന്ദ്ര ആരോഗ്യ മന്ത്രാലയ പദ്ധതിയാണെങ്കിലും സംസ്ഥാന സർക്കാരും തദ്ദേശ സ്ഥാപനങ്ങളും ചേർന്നാണ് ഇവ നടപ്പാക്കുക. നഗരസഭ നാൽപ്പത്തി മൂന്നാം വാർഡിലായിരുന്നു വിവാദ സംഭവം നടന്നത്. മന്ത്രി സജി ചെറിയാനാണ് ഉദ്ഘാടനം ചെയ്തിരുന്നത്. C P M M L A പ്രതിഭയായിരുന്നു അധ്യക്ഷയായിരുന്നത്. സർക്കാർ പൊതുപരിപാടിയിൽ ഇസ്ലാം മത പുരോഹിതരുടെ നേതൃത്വത്തിൽ മതചടങ്ങുകൾ നടത്തിയത് ഭരണഘടനാ വിരുദ്ധമാണെന്ന് വലിയ തോതിൽ ചൂണ്ടിക്കാണിക്കപ്പെടുന്നുമുണ്ട്. നഗരസഭ ഭരിക്കുന്ന സി പി എമ്മും മുസ്ലിം ലീഗുമായുള്ള അവിശുദ്ധ സഖ്യമാണ് ഇതിന് പിന്നിലെന്ന ആക്ഷേപവും കാര്യമായി നിലനിൽക്കുന്നുണ്ട്. വരുന്ന തിരഞ്ഞെടുപ്പുകളിൽ സംഘടിത മതവിഭാഗത്തെ ഒപ്പം നിർത്താൻ സി പി എം ഉന്നത നേതൃത്വത്തിന്റെ പിന്തുണയോടെയാണ് ഇത്തരം ചടങ്ങുകൾ ആസൂത്രിതമായി സംഘടിപ്പിക്കുന്നതെന്നാണ് നിലനിൽക്കുന്ന സൂചന. നേരത്തെ സ്വകാര്യ സ്കൂളിൽ പുതിയ കെട്ടിടം പണിതപ്പോൾ ഗണപതി ഹോമം നടത്തിയതിനെതിരെ ശക്തമായി പ്രതിഷേധിച്ച ഇടത് വലത് പാർട്ടികളാണ് പൊതുചടങ്ങുകൾ പോലും ഇസ്ലാമിക വൽക്കരിക്കുന്നതെന്നത് ഓർക്കണം. ഇതിനെതിരെ ബി ജെ പി ശക്തമായ ജനകീയ പ്രക്ഷോഭം നടത്തുമെന്ന് ആലപ്പുഴ സൗത്ത് ജില്ലാ പ്രസിഡന്റ് സന്ദീപ് വചസ്പതി അറിയിക്കുകയുണ്ടായി. ഇത് ഭരണഘടനയും രാജ്യത്തെ മതനിരപേക്ഷതയും യഥാർത്ഥത്തിൽ അപമാനിക്കുന്നതാണ്. ഉത്തരവാദികളുടെ പേരിൽ ഉടൻ നടപടിയെടുക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെടുകയും ചെയ്തു. പക്ഷെ നഗരസഭ അറിഞ്ഞതല്ല ഇത്തരം ചടങ്ങെന്നും ഇതിനെതിരെ നടപടി സ്വീകരിക്കുമെന്നും നഗരസഭ അധികൃതർ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്.